ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. Guruvayurappan നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം. ആ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, കഷ്ടപ്പാടുകളുണ്ടാവില്ല, പ്രയാസങ്ങളുണ്ടാകില്ല, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. മനുഷ്യജീവിതമാണ്, പ്രശ്നങ്ങളുണ്ടാവും അല്ലേ, പല പല പ്രതിസന്ധികളുണ്ടാവും. ഇതൊക്കെ ഉണ്ടായാലും ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ, ഭഗവാനെ നമ്മോട് കൂടെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ വരുന്ന വൈഷമ്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാനെ കൂടെ നിർത്തുക, ചേർത്ത് പിടിക്കുക. അപ്പോൾ ഭഗവാൻ കൂടെ ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ കൂടെ ഉണ്ടാവാൻ ആ ഭഗവാനോടുള്ള നിരന്തരമായ പ്രാർത്ഥന കൊണ്ടും ജപം കൊണ്ടും മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം ലഭിക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടാണല്ലേ. അപ്പം നമ്മൾ സമയാസമയത്ത് ഭക്ഷണം കഴിക്കുന്നു അല്ലേ. പല ആൾക്കാരും സമയാസമയത്ത് അതിൽ കൂടുതൽ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. നമ്മൾ ശരീരത്തിന് വേണ്ടതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരുമുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഊർജ്ജം നിലനിർത്താൻ, ജീവിതം നിലനിർത്താൻ നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ എന്നതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിനുമൊക്കെ ജപം എന്നത് കൂടിയേ തീരൂ. അപ്പോൾ ആ ജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ കലിയുഗത്തിൽ ആ ജപം കൊണ്ട് മാത്രമേ നാരായണനെ നമുക്ക് നമ്മോട് ചേർത്ത് നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ കലിയുഗത്തിൽ നാരായണൻ്റെ നാമം ജപിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദുഃഖമില്ലാതെ, അല്ലലില്ലാതെ, കഷ്ടതകളില്ലാതെ ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെ ആ ജപത്തിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് പ്രീതിപ്പെടുത്തുവാനും ചേർത്ത് നിർത്തുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും നമ്മെ വിട്ടുപോവുകയില്ല. ഭക്തനെ ഒരിക്കലും ഭഗവാൻ കൈവിട്ട് കളയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനെ മുറുകെ പിടിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യബോധത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന്റെ കൃപയാൽ നമുക്ക് സാധിക്കപ്പെടും. അത് തീർച്ചയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ, krishnarpanam ചാനലിലൂടെ ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന, അല്ലെ ഭഗവാന്റെ അനുഭവ കഥകൾ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ആഗ്രഹം എത്രയും പെട്ടെന്ന് ഗുരുവായൂരിൽ ചെന്ന് ഭഗവാനെ ഒന്ന് കാണുക എന്നതാണ്. പലതവണ വന്ന് ഭഗവാനെ കണ്ടവരുണ്ടാവാം, ഒരിക്കൽ പോലും വന്ന് ഭഗവാനെ കാണാത്ത ആൾക്കാരും ഇതിലുണ്ടാവാം. അപ്പോൾ അവരുടെ എല്ലാ ആഗ്രഹം ഭഗവാനെ വന്ന് കാണുക, ദർശിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്.
നിങ്ങൾക്കും പല പല അല്ല, അതായത് ഇപ്പോൾ ഗുരുവായൂരിൽ പോയാൽ മാത്രമേ അനുഭവം ലഭിക്കൂ എന്നൊന്നുമില്ല. ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ വളരെ പ്രേമത്തോടെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാവും, ഭഗവാന്റെ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തീർച്ചയായും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ അനുഭവങ്ങൾ തീർച്ചയായും ഈ ചാനലിലൂടെ പറയുന്നതും അത് വീണ്ടും മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുവാൻ ശ്രമിക്കുന്നതുമാണ്. അങ്ങനെ നമ്മുടെ ഓരോരോ അനുഭവങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരും ഭഗവാന്റെ ഭക്തരല്ലാത്തവർ പോലും ഭഗവാനിലേക്ക് അടുക്കുന്നു. അപ്പം നമുക്ക് ഒരാളെയെങ്കിലും ഭഗവാനോട് ചേർത്ത് നിർത്താൻ സാധിച്ചാൽ തന്നെ അത് വലിയ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് ഭഗവാന്റെ തിരുസന്നിധിയിൽ വെച്ച് ഭഗവാൻ ഉണ്ടാക്കി കൊടുത്ത അല്ലെങ്കിൽ ഭഗവാൻ അവർക്ക് കൊടുത്ത ഒരു അനുഭവം പറയാം. ഒരു അമ്മയും അവരുടെ കുടുംബവും മകനും ചേർന്ന് ഒരു യാത്ര പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പം അവരാ വരുന്ന വഴിയിൽ ഉച്ച സമയമൊക്കെ ആയപ്പോൾ അവർ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തോടുകൂടിയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഗുരുവായൂർ ക്ഷേത്ര പരിസരം എത്തിയപ്പോൾ പെട്ടെന്ന് അവർ ചിന്തിച്ചു, അങ്ങനെയെങ്കിൽ നമുക്ക് ഗുരുവായൂരിൽ കയറി തൊഴുതിട്ടൊന്ന് പോകാമല്ലോ എന്ന് അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ഉച്ച സമയത്തോടു കൂടി അവർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നു. അപ്പോൾ ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ്, ഭഗവാനെ കൺകുളിർക്കെ കാണാനുള്ള ഭക്തജനങ്ങളുടെ തിരക്കാണ്. അപ്പോൾ നമ്മൾ ഉച്ച സമയത്തൊരു 12:30 കൂടിയൊക്കെ അവിടെ വന്നു കഴിഞ്ഞ് ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ തൊഴാൻ സാധിക്കുക എന്നത് പ്രയാസകരമാണ്. അപ്പോൾ എന്തായാലും അവർ 12:30 1 മണിയോടുകൂടി അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഇന്നിനി ഭഗവാനെ അകത്ത് കയറി തൊഴുവാൻ സാധിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ അമ്മയും മകനും കൂടി കൊടിമരച്ചുവട്ടിൽ ചെന്ന് ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് അവർ വെളിയിൽ വന്നിരുന്നു. ആ വെളിയിൽ വന്നിരിക്കുമ്പോൾ ആ അമ്മയ്ക്കൊരാഗ്രഹം, ഇവിടെ വരെ വന്നതല്ലേ, ഭഗവാനെ അകത്ത് കയറി തൊഴുവാനും സാധിച്ചില്ല, അങ്ങനെയെങ്കിൽ ഭഗവാന്റെ ശകലം ഒരു സ്വല്പം പാൽപ്പായസം കിട്ടിയിരുന്നുവെങ്കിൽ അത് സേവിക്കാമായിരുന്നു, അത് കഴിക്കാമായിരുന്നു എന്നൊരാഗ്രഹം ആ അമ്മയുടെ മനസ്സിലുണ്ടായി. അമ്മ പെട്ടെന്ന് തന്നെ ആ മോനോട് പറഞ്ഞു, മോനെ നീ അപ്പുറത്ത് ചെന്ന് പ്രസാദ കൗണ്ടറിൽ നോക്കേ, അവിടെ ആൾക്കാരുണ്ടെങ്കിൽ നീ ഒരു പാൽപ്പായസം മേടിച്ചുകൊണ്ട് വാ, അത് നമുക്ക് കഴിക്കാം, സേവിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട ആ മകൻ ആ പായസം മേടിക്കുവാൻ, പാൽപ്പായസം മേടിക്കുവാനായിട്ട് ആ പ്രസാദ കൗണ്ടറിൽ വരുമ്പോൾ ആ കൗണ്ടറിലെ അകത്തെങ്ങും ഒറ്റ ഒരാളെ പോലും കാണാനില്ല. അവിടെ എങ്ങും ആരുമില്ല, ആ കൗണ്ടറിനകത്ത് ആരുമില്ല. അപ്പോൾ ആ മകൻ തിരിച്ച് ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ ഇന്നപോലെ അത് ആ കൗണ്ടറിനകത്ത് ആരെയും കാണുന്നില്ല, പ്രസാദ കൗണ്ടറിനകത്ത് ആരെയും കാണുന്നില്ല, അതുകൊണ്ട് പായസം മേടിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടമായി. ഭഗവാനെ അകത്തേറി തൊഴാനും പറ്റിയില്ല, തന്നെയുമല്ല സ്വല്പം ഭഗവാന്റെ പാൽപ്പായസം സേവിക്കാമെന്ന് ആഗ്രഹിച്ചിട്ട് അതും നടക്കുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അവർക്ക് സങ്കടമായി. അപ്പോൾ അവരതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ നിന്ന് ഒരമ്മയുടെ വിളി വന്നു, മക്കളെ നിങ്ങൾക്ക് പാൽപ്പായസം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അമ്മയും മകനും പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ദാ അവിടെ പ്രസാദ കൗണ്ടറിലെ അവിടെ മുന്നിൽ പാൽപ്പായസം വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മകന് പെട്ടെന്ന് തന്നെ ആ പ്രസാദ കൗണ്ടറിലേക്ക് പോവുകയും അവിടെ ചെന്നപ്പോൾ അപ്പോഴും അതിനകത്തെങ്ങും ആരുമില്ല. പക്ഷേ ആ ഒരു കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ മുന്നിലായിട്ട് ഒരു ഇലയിൽ ശകലം ഒരു ബോട്ടിൽ പാൽപ്പായസവും ഭഗവാന്റെ കളഭവും വെച്ചിട്ടുണ്ട്. ആ മോൻ പെട്ടെന്ന് തന്നെ ആ പാൽപ്പായസവും കളഭവും എടുത്തുകൊണ്ട് വന്ന് തൻ്റെ സ്വന്തം അമ്മയുടെ കയ്യിൽ കൊടുത്തു. ആ കൊടുത്ത് അവർ പാൽപ്പായസം അവിടെ ഇരുന്ന് തന്നെ സേവിക്കുകയും പെട്ടെന്ന് ആ അമ്മ, ആ മകൻ്റെ അമ്മ പറയുകയാണ്, ഇപ്പം നമ്മുടെ ആരാ വന്ന് പറഞ്ഞു, ഒരു അമ്മയല്ലേ വന്ന് പറഞ്ഞു അവിടെ പാൽപ്പായസം ഇരിപ്പുണ്ടെന്ന്. നമ്മൾ പാൽപ്പായസത്തിൻ്റെ കാര്യം പറയുന്നതും അന്വേഷിക്കുന്നതൊക്കെ ആ അമ്മ എങ്ങനെ അറിഞ്ഞു? തന്നെയുമല്ല ആ പാൽപ്പായസം അവിടെ ഇരിപ്പുണ്ടെന്ന് ആ അമ്മ എങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ ആ പാൽപ്പായസ കൗണ്ടറിൽ ചെന്നപ്പോൾ ആ കൗണ്ടറിൽ ആരുമില്ല, പക്ഷേ ആ പാൽപ്പായസവും ആ കളഭവും അവിടെ ഇരിക്കുന്നു. ഇത് ആ അമ്മ എങ്ങനെ അറിഞ്ഞതാണ്? അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം ആ അമ്മ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ഈ മകനും അമ്മയും കൂടി അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത്, അവർ മനസ്സിൽ ചിന്തിക്കുന്നത്, അത് ഭഗവാൻ തങ്ങളുടെ ആഗ്രഹം അറിഞ്ഞതുകൊണ്ട് ഭഗവാൻ തന്നെ ആ ഒരു അമ്മയുടെ രൂപത്തിൽ വന്നതാണ്, ആ വന്ന് തങ്ങളോട് പറഞ്ഞതാണ് എന്ന് ആ അമ്മയും മകനും വിശ്വസിക്കുന്നു. അപ്പം ഇതൊക്കെ ഭഗവാൻ കൊടുക്കുന്ന അനുഭവങ്ങളാണ്. സത്യമല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ മനസ്സിൽ ആഗ്രഹിച്ചു പാൽപ്പായസം വേണമെന്നത്. ആ അമ്മയും മകനും മാത്രമേ അതിനെക്കുറിച്ച് സംസാരിച്ചുള്ളൂ, അത് ഷെയർ ചെയ്തുള്ളൂ. പക്ഷേ ഒരമ്മ, വേറെ ഏതോ ഒരു അമ്മ അവിടെ വന്നിട്ട് ഇവരോട് പറയുകയാണ്, നിങ്ങൾക്ക് പാൽപ്പായസം കിട്ടിയോ, ഇല്ലെങ്കിൽ അത് അവിടെ ഇരിപ്പുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു അനുഭവവും അനുഗ്രഹവുമല്ലാതെ മറ്റെന്താണല്ലേ? ഭക്തർക്ക് അങ്ങനാണ്. ഭക്തരെന്താണോ ചിന്തിക്കുന്നത്, ഭക്തരെന്താണോ എന്തോർത്താണോ വിഷമിക്കുന്നത്, ആ വിഷമം മാറ്റി കൊടുക്കുന്നവനാണ് സാക്ഷാൽ Guruvayurappan. അല്ലെങ്കിൽ ഭക്തൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്ന ആളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നത്, അല്ലേ? ഈ അനുഭവമൊക്കെ നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഭഗവാനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ, കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കാനായിട്ട് നമുക്ക് തോന്നും, അല്ലേ? ആ എന്താ പറയുക, കുഞ്ഞിക്കണ്ണനല്ലേ ഗുരുവായൂരിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിക്കണ്ണനായിട്ടല്ലേ നമ്മുടെ സങ്കല്പം, എല്ലാവരുടെയും മുന്നിൽ അനുഭവങ്ങൾ കാണിക്കുന്ന കുഞ്ഞിക്കണ്ണനായിട്ട് വന്നല്ലേ. അപ്പോൾ ആ കുഞ്ഞിക്കണ്ണനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ, കെട്ടിപ്പിടിക്കാൻ നമുക്കിഷ്ടമല്ലേ? അപ്പോൾ ഈ അനുഭവത്തിലൂടെയൊക്കെ നമുക്ക് കണ്ണനോട് അങ്ങനെ ഇഷ്ടം തോന്നുകയാണ്. ഒരു കൊച്ചു കുഞ്ഞിനോടുള്ള വാത്സല്യം, കൊച്ചു കുഞ്ഞിനോടുള്ള ഇഷ്ടം, ഇതൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാകുകയാണ്. അതാണ് കണ്ണൻ, അതാണ് കണ്ണൻ്റെ മായാജാലം. ആ മായാജാലത്തിലൂടെ നമ്മളെ ഇങ്ങനെ ഭഗവാൻ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.